നമ്മുടെ നായകനും കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. സാധാരണയായി നമുക്ക് കഴിവില്ലാത്തൊരു മേഖലകളിലാണ് നാം മറ്റുള്ളവരിൽ നിന്ന് സഹായം അഭ്യർത്ഥിക്കാറുള്ളത്, അല്ലെങ്കിൽ സഹായം ചോദിക്കാറുള്ളത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നാം തീർത്തും ബലഹീനമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് മറ്റുള്ളവരുടെ കരങ്ങളിലേക്ക് നാം നോക്കാറുള്ളത്, അവരിൽ നിന്ന് എന്തെങ്കിലും നാം പ്രതീക്ഷിക്കാറുള്ളത്. അപ്പോസ്തല പ്രവൃത്തി 3-ാം അധ്യായത്തിൽ സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിങ്കൽ ഭിക്ഷയാചിപ്പാനായിരുത്തുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയും. നമുക്കിപ്രകാരം അവിടെ കാണുവാൻ കഴിയുന്നത് ആ വ്യക്തിയെ ചിലർ ചുമന്നുകൊണ്ടുവന്ന് അവിടെ ഇരുത്തുന്നതായിട്ടാണ്. കാരണം അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായിരുന്നു ആ വ്യക്തി. ഒന്ന് ശ്രദ്ധിക്കണേ, ഈ മനുഷ്യൻ ജന്മനാ മുടന്തന, ആശയ്ക്ക് വകയില്ലാത്ത ഒരു അവസ്ഥയായിരുന്നു ആ വ്യക്തിക്കുണ്ടായിരുന്നത്. എപ്പോഴും തനിക്ക് മറ്റുള്ളവരുടെ സഹായം ആവശ്യമായിരുന്നു. ഇങ്ങനെ ഇരിക്കുന്ന ഈ വ്യക്തി പത്രോസും യോഹന്നാനും ദേവാലയത്തിൽ കടപ്പാൻ പോകുന്നത് കണ്ടിട്ട് അവരോട് ഭിക്ഷ ചോദിക്കുന്ന സന്ദർഭം. ഈ വ്യക്തിയെ കാണുന്ന പത്രോസും യോഹന്നാനും നികൃഷ്ടനും നിസ്സഹായകനുമായി അവനെ കാണേണ്ടതിനു പകരം ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തി പ്രദർശിപ്പിക്കേണ്ട ഒരുവനായിട്ടത്രേ പത്രോസ് അവനെ കണ്ടത്. നാം ആത്മാവിൽ നടത്തപ്പെടുന്ന പക്ഷം ദൈവം തന്റെ അനുഗ്രഹത്തെ ആരുടെ മേൽ ചൊരിയുവാൻ ആഗ്രഹിക്കുന്നുവോ അവരുടെ മേൽ നമ്മുടെ ദൃഷ്ടി പതിപ്പിക്കുവാൻ നാം ശ്രദ്ധിക്കും. ദൈവത്തിന്റെ ആത്മാവിൽ നടക്കുന്നവരായി നാം തീരേണ്ടത് ആവശ്യമാണ്. അവിടെ കൂടി നിന്നവർക്കും സാധാരണയായി ദേവാലയത്തിൽ വരുന്നവർക്കും ഈ ഭിക്ഷയാചിക്കുന്ന വ്യക്തിയെ വളരെ വ്യക്തമായി അറിയാം. കാരണം നാളുകളായി അവൻ അവിടെ ഇരിക്കുന്നു. ദേവാലയത്തിന്റെ അടുത്താണ് ഇരിക്കുന്നത്. പക്ഷേ ദൈവത്തിന്റെ പ്രവൃത്തി അവൻ അനുഭവിക്കുവാൻ കഴിയുന്നില്ല. ഇവിടെ നിന്നുകൊണ്ട് ഞാൻ ചെറിയൊരു ചിന്ത പങ്കുവെക്കട്ടെ. ദേവാലയത്തിന്റെ വാതിൽക്കലാണ് ഇരിക്കുന്നത് എങ്കിലും ദൈവത്തിന്റെ പ്രവൃത്തി അനുഭവിക്കണമെന്നില്ല. നാളുകളായി നമ്മുടെ അവസ്ഥയ്ക്ക് മാറ്റം വരാത്തതിന് കാരണം പലപ്പോഴും ദൈവത്തിന്റെ പ്രവൃത്തി നമ്മളിൽ വെളിപ്പെടാത്തത് കൊണ്ടാണ്. നാളുകളായിട്ടുള്ള വിഷയമാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്. നാം അതിനോട് സമരസപ്പെട്ടു കഴിഞ്ഞു. അതായത് ഈ രോഗത്തിൽ നിന്ന്, ഈ വിഷയത്തിൽ നിന്ന് എനിക്കൊരു വിടുതലില്ല എന്ന് നാം ചിന്തിച്ച് നാം അതിനോട് പൊരുത്തപ്പെട്ടു കഴിഞ്ഞു. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, എനിക്ക് താങ്കളോടൊരു സദ്വർത്തമാനം പറയാനുണ്ട്. എത്ര പഴയ വിഷയമാണെങ്കിലും നാളുകളായി അനുഭവിക്കുന്ന രോഗമാണെങ്കിലും ഇത് സൗഖ്യമാക്കുവാൻ കഴിയുന്ന, താങ്കളെ വിടുവിക്കുവാൻ കഴിയുന്ന, താങ്കളെ പുറത്തു കൊണ്ടുവരുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട്. ഈ യേശുവിൽ ഒന്ന് താങ്കൾ വിശ്വസിക്കുന്നുവെങ്കിൽ യേശുവിന്റെ പ്രവൃത്തി താങ്കളുടെ ജീവിതത്തിൽ വെളിപ്പെടും. ഭിക്ഷ ചോദിച്ച ആ വ്യക്തിയെ നോക്കി പത്രോസും യോഹന്നാനും പറയുകയാ, ഞങ്ങളെ നോക്കൂ. അതായത് അവിടെ ഒത്തിരി തിരക്കുണ്ടാകാം. ആ തിരക്കിൽ നിന്നെല്ലാം ആ ഭിക്ഷ യാചിക്കുന്ന വ്യക്തിയുടെ മുഴുവൻ ശ്രദ്ധയും തങ്ങളിലേക്ക് വരണമെന്ന ആഗ്രഹത്തോടെയാണ് അപ്രകാരം പറയുന്നത്. പ്രിയ ദൈവ പൈതലേ, നാം ദൈവത്തിന്റെ അടുത്തേക്ക് പോകുമ്പോൾ കോലാഹലങ്ങൾക്കിടയിൽ നാമമാത്രമായി കടമ തീർക്കാനായി ദൈവത്തിന്റെ മുമ്പാകെ പോകുന്നതിലുപരി ദൈവത്തോട് പേഴ്സണലായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കുന്ന നിമിഷം ദൈവത്തിന്റെ പ്രവൃത്തിക്ക് വേണ്ടി നാം ഒരുക്കപ്പെടുകയാണ്. ഭൗതിക സഹായമല്ലാതെ മറ്റൊന്നും പ്രതീക്ഷിക്കാതെ മുടന്തൻ അവരെ ശ്രദ്ധാപൂർവം നോക്കുകയാണ്. മറ്റൊന്നും പ്രതീക്ഷിക്കാൻ വകയില്ല. ജീവിതത്തിൽ ഇതുവരെയും കാലൂന്നി നടന്നിട്ടില്ല. ഭൗതിക സഹായമല്ലാതെ മറ്റൊന്നും അദ്ദേഹം പ്രതീക്ഷിക്കുന്നില്ല. വല്ലതും കിട്ടുമെന്ന പ്രതീക്ഷയോടെ അവരിലേക്ക് ആ മുടന്തനായ വ്യക്തി ശ്രദ്ധിച്ചു നോക്കുകയാണ്. അപ്പോൾ പത്രോസ്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു. നസറേനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്ക എന്ന് പറഞ്ഞ് അവനെ വലം കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ക്ഷണത്തിൽ അവന്റെ കാലും നരിയാണിയും ഉറച്ച് അവൻ കുതിച്ചെഴുന്നേറ്റ് നടന്നു. ഹല്ലേലൂയ. ഇന്ന് താങ്കൾ ഒരു പ്രതിസന്ധിയിൽ, വിഷമത്തിൽ, പ്രയാസത്തിലാണ് എങ്കിൽ എനിക്ക് താങ്കളോട് പറയാനുള്ളത്, യേശു താങ്കളെ വിടുവിക്കുവാൻ മതിയായവനാ. ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ദൈവം, ആ യേശുവിന്റെ പ്രവൃത്തി താങ്കളിലൂടെ വെളിപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. പത്രോസ് നസറേന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നടക്ക എന്ന് പറഞ്ഞങ്ങ് പോകുകയല്ല, ധൈര്യത്തോടെ അവന്റെ കരത്തി പിടിച്ചു, അവന്റെ വലം കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ആ പ്രോസസ്സിൽ തന്നെ അവന്റെ കാലും നരിയാണിയും ഉറച്ചു. അവൻ കുതിച്ചെഴുന്നേറ്റു നടന്നു. ഇതുവരെ നടന്നിട്ടില്ലാത്തൊരു വ്യക്തി ദൈവശക്തി ചെന്നപ്പോ, ദൈവത്തിന്റെ ശക്തി തൊട്ട് കഴിഞ്ഞപ്പോ അവിടെ നടക്കാൻ പഠിക്കുന്നതായിട്ട് അവിടെ കാണുന്നില്ല. ക്ഷണത്തിൽ അവന്റെ കാലും നരിയാണിയും ഉറച്ച് അവൻ കുതിച്ചെഴുന്നേറ്റു. അവൻ നടന്നും തുള്ളിയും ദൈവത്തെ പുകഴ്ത്തിയും കൊണ്ട് അവരോട് കൂടെ ദേവാലയത്തിൽ കടന്നു. നടക്കാൻ പഠിക്കുകയല്ല, നടക്കാനുള്ള എബിലിറ്റിയും കൂടെ ദൈവം കൊടുക്കുകയാ. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, യേശു ക്രിസ്തു താങ്കളെ ഒരു പൊസിഷനിൽ ആക്കുന്നുവെങ്കിൽ ആ പൊസിഷൻ വേണ്ടതുപോലെ കൈകാര്യം ചെയ്യുവാനുള്ള ഒരു എബിലിറ്റിയും കൂടെ താങ്കൾക്ക് ദൈവം തരികയാണ്. ഇതുവരെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് ദൈവം താങ്കളെ പുറത്തു കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുകയാണ്. ഒരു വർഷമോ 2 വർഷമോ 3 വർഷമോ 10 വർഷമോ, ഇവിടെ നാം കണ്ടതുപോലെ ജന്മനാ ഉള്ളതാണെങ്കിലും യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകും. കാരണം അവൻ ഇന്നും ജീവിക്കുകയാണ്. ഇന്നും ജീവിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ താങ്കൾ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ ഇന്ന് തന്നെ താങ്കളുടെ ജീവിതത്തിൽ ആ ദൈവ സാന്നിധ്യം അനുഭവിക്കും. യേശുവിൽ താങ്കൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഈ യേശുവിലൂടെ ദൈവത്തിന്റെ പ്രവൃത്തി താങ്കൾ കാണാൻ പോകുകയാണ്. യേശുവിൻ്റെ ഹൃദയം തുറന്നു കൊടുക്കുക. യേശുവെ, എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരണമേ എന്ന് പറയുക. അപ്രകാരമെങ്കിൽ യേശുവിൻ്റെ മകനോ മകളും ആയി തീരുവാൻ നമുക്ക് സാധിക്കും. താങ്കൾ ഏതെങ്കിലും ഒരു രോഗത്തിലൂടെ കടന്നു പോകുന്നുവെങ്കിൽ ഇന്നെന്റെ ശബ്ദം കേൾക്കുമ്പോൾ യേശുവെ എന്നെ തൊടയണമേ എന്ന് പറഞ്ഞ് യേശുവിന്റെ തൃക്കരത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ ഞാൻ താങ്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. യേശു താങ്കളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും. യേശു താങ്കളുടെ സ്ഥിതിക്ക് മാറ്റം തരും. യേശു താങ്കളുടെ കുടുംബ ജീവിതത്തിന്റെ മേൽ പ്രവർത്തിക്കും. താങ്കളുടെ ശരീരത്തിലെ രോഗാവസ്ഥയുടെ മേൽ താങ്കൾക്ക് കരം വെക്കുവാൻ സാധിക്കുമെങ്കിൽ കരങ്ങളെ ഒന്ന് വെക്കാം. യേശുവെ എന്ന് താങ്കളൊന്ന് പറഞ്ഞാട്ട് യേശുവിന്റെ പ്രവൃത്തി താങ്കൾ കാണുകയാണ്. ഞാനൊരു വാക്കിൽ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. വിടുവിക്കാൻ ശക്തനായ യേശു ക്രിസ്തുവിന്റെ കരം താങ്കളുടെ കരത്തിന്റെ മേൽ വെക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, രോഗാവസ്ഥയുടെ മേൽ കരം വെച്ച് എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ദൈവജനത്തിന്റെ മേൽ ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങട്ടെ, ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ ആ രോഗ അവസ്ഥയെ ക്യാൻസൽ ചെയ്യുന്നു. യേശുവിന്റെ നാമത്തിൽ ആ രോഗം സൗഖ്യമാവട്ടെ. ഇല്ലാത്തതിനുള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ആ ശരീരത്തിൽ വ്യാപരിക്കട്ടെ. ദൈവസ്നേഹം ദൈവജനം അനുഭവിക്കട്ടെ, വിടുതൽ അനുഭവിക്കട്ടെ. ഈ ദൈവജനമായിരിക്കുന്ന മേഖലകളിൽ യേശുവിന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. ജോലി മേഖലകളാകട്ടെ, കടക്കെണികളാകട്ടെ, യേശുവിന്റെ നാമത്തിൽ ഒരു വിടുതൽ കൽപ്പിച്ചാക്കുകയാ. യേശുവിന്റെ സാന്നിധ്യം ഓരോ നിമിഷവും ദൈവജനം അനുഭവിക്കട്ടെ. അപ്പാ, അങ്ങത് ചെയ്തതിനാൽ നന്ദി. സകലമാന മഹത്വം അങ്ങേക്ക്, സകല നസറേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. താങ്കളുടെ തലമുറ ഒന്നുപോലും നഷ്ടപ്പെട്ടു പോകുകയില്ല. ദൈവത്തിന്റെ പ്രവൃത്തി തലമുറയുടെ മേൽ വെളിപ്പെടും. ഈ സന്ദേശം താങ്കൾക്ക് അനുഗ്രഹമായെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് താങ്കളുടെ സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.